ഹൃദയപൂർവം ഭാഗം 132. ശരത്തിന്റെ അച്ഛൻ അവരെ നോക്കി. മതി, ഇനി ഇവരുടെ ജീവിതത്തിൽ ഇടപെടേണ്ട. അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർ ഒന്നും മറുപടി പറഞ്ഞില്ല. പക്ഷേ അവരുടെ മനസ്സിൽ ഒരു പുതിയ പദ്ധതി രൂപം കൊണ്ടിരുന്നു. ഇതിനിടെ മുത്തശ്ശി വീണ്ടും തന്റെ മുറിയുടെ പുറത്ത് വന്ന് നോക്കി. ആരുമില്ല എന്ന് കണ്ട് പിന്നെയും മുറിയിലേക്ക് പോയി. വാതിലടച്ചു. അവർ വീണ്ടും ഫോൺ എടുത്തു. ഈ തവണ അവർ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അവരുടെ ശബ്ദം വളരെ പതുക്കെയായിരുന്നു. മോളെ ദേവു. ആ പേര് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് അവർ ശ്രദ്ധിച്ചു. പക്ഷേ വാതിലിന് പുറത്ത് നിൽക്കുന്ന ഈശ്വറിന്റെ കണ്ണുകൾ അതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. അവന്റെ ഹൃദയം ശക്തമായി മിടിച്ചു. അപ്പോൾ ഞാൻ ശരിയായ വഴിയിലാണ്, അവൻ മനസ്സിൽ പറഞ്ഞു. ഇനി അവൾ എവിടെയാണ് എന്നുള്ള സത്യം പുറത്തു വരാൻ അധികം സമയം വേണ്ട, അവൻ മനസ്സിൽ പറഞ്ഞു. മുത്തശ്ശിയുടെ മുറിയുടെ വാതിലിന് പുറത്ത് നിൽക്കുമ്പോൾ ഈശ്വറിന്റെ ശ്വാസം പോലും പതുക്കെയായിരുന്നു. അവർ പറഞ്ഞ ആ പേര് ദേവിക അവന്റെ ഹൃദയത്തിൽ ഒരു മിന്നൽ പോലെ പിളർന്നിരുന്നു. വാതിലിനുള്ളിൽ നിന്നും മുത്തശ്ശിയുടെ ശബ്ദം വീണ്ടും കേട്ടു. മോളെ, നിനക്ക് സുഖാണോ? അവരുടെ ശബ്ദത്തിൽ ഒരു അമ്മയുടെ സ്നേഹവും ഒരു കരുതലും ചേർന്നിരുന്നു. ഈശ്വർ തന്റെ ചെവി വാതിലിനോട് ചേർത്തു. അവന്റെ കണ്ണുകൾ ഉറച്ചിരുന്നു. ആരും അറിയാതെ ഇരിക്കണം. നീ ഇപ്പോ എവിടെയാണെന്ന് ആരും അറിയരുത്, മുത്തശ്ശി വീണ്ടും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈശ്വറിന്റെ കണ്ണുകളിൽ ഒരു വിജയത്തിന്റെ തെളിച്ചം തെളിഞ്ഞു. അതായത് അവർക്കറിയാം അവൾ എവിടെയെന്ന്, അവൻ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അതേസമയം മുറിക്കുള്ളിൽ മുത്തശ്ശിയുടെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ സൂക്ഷിക്കണം മോളെ, ഇവിടെ ചിലർ നിന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഫോണിന്റെ മറുവശത്തു നിന്നുള്ള ദേവികയുടെ ശബ്ദം വളരെ മന്ദമായിരുന്നു. എനിക്ക് പേടിയില്ല മുത്തശ്ശി, പക്ഷെ ഇനി ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ആ വാക്കുകൾ മുത്തശ്ശിയുടെ ഹൃദയം തകർത്തു. ഞാൻ നിങ്ങളെ സംരക്ഷിക്കും, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ അവൾക്ക് അറിയില്ലായിരുന്നു വാതിലിന് പുറത്ത് നിൽക്കുന്ന ഈശ്വർ ആ വാക്കുകൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. അല്പസമയം കഴിഞ്ഞ് മുത്തശ്ശി ഫോൺ വെച്ചു. അവർ ഒരു ദീർഘനിശ്വാസം വിട്ടു. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ അവരുടെ മുന്നിൽ ഈശ്വർ നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി ഒന്ന് ഞെട്ടി. ഈശ്വർ, നീ ഇവിടെ? ഈശ്വറിന്റെ കണ്ണുകൾ അവരുടെ കണ്ണുകളിലേക്ക് കുത്തി നോക്കി. ആരോടാണ് സംസാരിച്ചിരുന്നത് മുത്തശ്ശി? അവരുടെ ഹൃദയം ശക്തിയായി മിടിച്ചു. ആരുമില്ല, വെറുതെ. അവർ വാക്കുകൾ തേടി. പക്ഷെ ഈശ്വർ പതുക്കെ പറഞ്ഞു, ദേവികയോടല്ലേ? ആ വാക്കുകൾ കേട്ടപ്പോൾ മുത്തശ്ശിയുടെ മുഖം വെളുത്തുപോയി. അവരുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു.
നീ എന്തേ പറയുന്നത് ഈശ്വർ? മുത്തശ്ശി ചോദിച്ചു. അത് കേട്ട് അവൻ ഒരു പടി മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. ഞാനെല്ലാം കേട്ടു മുത്തശ്ശി. അവന്റെ ശബ്ദം ശക്തമായിരുന്നു, പക്ഷേ അതിലൊരു ഉറപ്പുണ്ടായിരുന്നില്ല. ദേവിക എവിടെയാണ് മുത്തശ്ശി? മുത്തശ്ശിയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. അവർ ഒന്നും പറഞ്ഞില്ല. അതേസമയം സന്ദീപിന്റെ അമ്മ ദൂരത്ത് നിന്ന് ഈ കാഴ്ച നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഇന്ന് സത്യം പുറത്തു വരും, അവർ മനസ്സിൽ പറഞ്ഞു. മുത്തശ്ശി കസേരയിൽ പതുക്കെ ഇരുന്നു. അവരുടെ കണ്ണുകൾ ഈശ്വറിലേക്ക് ഉയർന്നു. നിനക്കെന്തിനാണ് അവളെ? നീ എന്തിനാ അവളെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്? ഈശ്വർ ഒരു നിമിഷം മിണ്ടാതിരുന്നു. പിന്നീട് പതുക്കെ പറഞ്ഞു, അവൾ ഒളിച്ചിരിക്കുന്നത് ഭയന്നല്ല, ഒറ്റയ്ക്കുമല്ല, അവളുടെ കൂടെ ആരോ ഉണ്ട്. ആ വാക്കുകൾ മുത്തശ്ശിയെ അമ്പരപ്പിച്ചു. നിനക്കതെങ്ങനെ അറിയാം? ഈശ്വർ ശാന്തമായി പറഞ്ഞു. കാരണം എനിക്ക് അവളെ അറിയാം. മുറിക്കുള്ളിൽ ഒരു നിശബ്ദത പടർന്നു. അതൊരു പുതിയ സത്യത്തിന്റെ തുടക്കമായിരുന്നു. മുറിയിലാകെ നിശബ്ദതയുടെ ഭാരമുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ വിരലുകൾ കസേരയുടെ കൈപ്പിടിയിൽ പിടിച്ചുറച്ചു. അവരുടെ ഉള്ളിൽ രണ്ട് വികാരങ്ങൾ ഏറ്റുമുട്ടുകയായിരുന്നു. ഒന്ന്, ദേവികയെ സംരക്ഷിക്കണം എന്നുള്ള മാതൃസ്നേഹം, താൻ കാരണം അവളെ ഇവരുടെ കയ്യിൽ കിട്ടരുത് എന്നുള്ള ആഗ്രഹവും. മുത്തശ്ശി, അവൻ പതുക്കെ വിളിച്ചു. അവർ തലയുയർത്തി നോക്കി. ഞാൻ അവളെ ഉപദ്രവിക്കാനല്ല അന്വേഷിക്കുന്നത്. ആ വാക്കുകൾ കേട്ട് മുത്തശ്ശിയുടെ കണ്ണുകളിൽ ഒരു ചെറിയ മാറ്റം തെളിഞ്ഞു. പിന്നെ? അവരുടെ ശബ്ദം വിറച്ചു. ഈശ്വർ ഒരു നിമിഷം മിണ്ടാതിരുന്നു. പിന്നീട് അവൻ പതുക്കെ പറഞ്ഞു, എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. അവളുടെ കൂടെ ജീവിക്കണം എനിക്ക്, എന്റെ മരണം വരെ. അത് കേട്ടപ്പോൾ മുത്തശ്ശിയുടെ ശ്വാസം നിശ്ചലമായി. അവർ അവനെ സൂക്ഷിച്ചു നോക്കി. വാതിലിനരികിൽ നിൽക്കുന്ന സന്ദീപിന്റെ അമ്മ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവരുടെ മനസ്സിൽ സംശയങ്ങൾ കൂടുതൽ ശക്തിയായി. അമ്മേ! അവരുടെ ശബ്ദം കേട്ട് ഇരുവരും അവരിലേക്ക് നോക്കി. സത്യം ഒളിപ്പിച്ചാൽ പ്രശ്നമാകും, കൂടുതൽ വഷളാകും. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈശ്വർ പതുക്കെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമോനല്ലേ? എന്റെ സന്തോഷമല്ലേ മുത്തശ്ശിക്ക് ഏറ്റവും വലുത്? എന്റെ സന്തോഷം അവളാണ്. എന്നിൽ നിന്നും അവളെ പിരിക്കല്ലേ മുത്തശ്ശി. ആ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ തൊട്ടു. അവർ ദീർഘനിശ്വാസം വിട്ടു. അവരുടെ കണ്ണുകൾ ദൂരേക്കായി പോയി. അവൾ സുരക്ഷിതമായൊരു സ്ഥലത്താണ്. ഈശ്വറിന്റെ ഹൃദയം ശക്തിയായി മിടിച്ചു.
എവിടെ? അവർ അവനെ നോക്കി. ഒരു നിമിഷം, രണ്ട് നിമിഷം. പിന്നീട് അവർ പതുക്കെ പറഞ്ഞു, അതിപ്പോ എനിക്ക് പറയാൻ കഴിയില്ല. ഈശ്വരന്റെ കണ്ണുകളിൽ ചെറിയൊരു നിരാശ തെളിഞ്ഞെങ്കിലും അവൻ ദേഷ്യപ്പെട്ടില്ല. കാരണം ഇപ്പോൾ അവൻ ഉറപ്പായി, മുത്തശ്ശിക്ക് അവൾ എവിടെയാണെന്ന് അറിയാം. അതായിരുന്നു അവന്റെ ആദ്യ വിജയം. അന്നേരം മേശപ്പുറത്ത് കിടന്ന മുത്തശ്ശിയുടെ ഫോൺ വീണ്ടും വൈബ്രേറ്റ് ചെയ്തു. മൂവരും അതിലേക്ക് നോക്കി. മുത്തശ്ശിയുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടപ്പോൾ അവരുടെ മുഖം വിളറി വെളുത്തുപോയി. ഈശ്വർ അത് ശ്രദ്ധിച്ചു. ആരാണ്? മുത്തശ്ശി മറുപടി പറഞ്ഞില്ല. അവരുടെ കൈകൾ വിറച്ചു. ഈശ്വർ പതുക്കെ ഫോണിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര്, ദേവിക കോളിംഗ്. ഈശ്വറിന്റെ കണ്ണുകളിൽ ഒരു തരം തീ തെളിഞ്ഞു. അവൻ പതുക്കെ പറഞ്ഞു, മുത്തശ്ശി ഫോൺ എടുക്കൂ. മുത്തശ്ശിയുടെ വിരലുകൾ ഫോണിൽ സ്പർശിക്കാൻ പോലും ഭയപ്പെട്ടു. സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്ന ആ പേര്, ദേവിക, മുറിയിലെ വായുവിന് പോലും ഭാരമേറിയതാക്കി. ഈശ്വർ അവരുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ അപേക്ഷയും അതിനേക്കാൾ കൂടുതൽ ദേഷ്യവും. മുത്തശ്ശി ഫോൺ എടുക്ക്. അവന്റെ ശബ്ദം മൃദുവായിരുന്നു. പക്ഷെ അതൊരു അപേക്ഷ മാത്രമല്ല, അത് അവളിലേക്ക് എത്താനുള്ള അവസാന വാതിൽ തുറക്കാനുള്ള ശ്രമമായിരുന്നു. മുത്തശ്ശി പതുക്കെ ഫോൺ എടുത്തു. അവരുടെ വിരലുകൾ വിറച്ചു. അവർ ഒരു നിമിഷം ഈശ്വറിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ അവർ കണ്ടത് കോപമല്ല, വഞ്ചനയല്ല, പക്ഷെ സ്നേഹം. ആ തിരിച്ചറിവ് അവരുടെ ഹൃദയത്തെ തകർത്തു. അവർ ഫോൺ റിസീവ് ചെയ്തു. മോളെ. അവരുടെ ശബ്ദം വിറച്ചു. മറുവശത്ത് നിന്ന് ദേവികയുടെ ശ്വാസത്തിന്റെ ശബ്ദം കേട്ടു. മുത്തശ്ശി. ആ വിളി ഈശ്വരന്റെ ഹൃദയം ഒരു നിമിഷം നിന്നതുപോലെ തോന്നി. അവൻ കണ്ണുകൾ അടച്ചു. അതവളുടെ ശബ്ദമായിരുന്നു, ദേവികയുടെ. അവന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. മുത്തശ്ശി തുടർന്നു, എന്താ മുത്തശ്ശി ഫോൺ കട്ട് ചെയ്തത്? മോളെ, നീ സൂക്ഷിക്കണം, ആരെയും വിശ്വസിക്കരുത്, അവർ പറഞ്ഞു. ഈശ്വരന്റെ ഹൃദയം വേദനിച്ചു. ആരെയും വിശ്വസിക്കരുത്. ആ വാക്കുകൾ അവന്റെ ഉള്ളിൽ കുത്തിയിറങ്ങി. മറുവശത്ത് ദേവിക പതുക്കെ ചോദിച്ചു, മുത്തശ്ശി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും സംഭവിച്ചോ മുത്തശ്ശി? മുത്തശ്ശി മറുപടി പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അവർ ഈശ്വരനെ നോക്കി. അവന്റെ കണ്ണുകളിൽ അപേക്ഷ. അവൻ ശബ്ദമില്ലാതെ പറഞ്ഞു, ഒരു പ്രാവശ്യം അവളോട് സംസാരിക്കാൻ അനുവദിക്കൂ. അവന്റെ ആ വാക്കുകൾ കേട്ട് മുത്തശ്ശിയുടെ ഹൃദയം തകർന്നു. അവർക്ക് മനസ്സിലായി, ഈശ്വർ ഇനി പിന്മാറില്ല. അവർ പതുക്കെ പറഞ്ഞു, മോളെ, ഒരാള് നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മറുവശത്ത് ഒരു നിമിഷം നിശബ്ദത.
ആരാണ്? ദേവികയുടെ ശബ്ദത്തിൽ ഭയം. മുത്തശ്ശി കണ്ണുകൾ അടച്ചു. പിന്നീട് പതുക്കെ പറഞ്ഞു, ഈശ്വർ. ആ പേര് കേട്ട നിമിഷം ഫോണിന്റെ മറുവശത്ത് പൂർണ്ണ നിശബ്ദത. ശ്വാസം പോലും കേൾക്കാനില്ല. ഈശ്വറിന്റെ ഹൃദയം പൊട്ടിത്തെറിക്കാനായി. മുത്തശ്ശി…” ദേവികയുടെ ശബ്ദം വിറച്ചു. അയാള് അവിടെ ഉണ്ടോ മുത്തശ്ശി? ഉണ്ട് മോളെ, മുത്തശ്ശി പതുക്കെ പറഞ്ഞു. മറുവശത്ത് വീണ്ടും നിശബ്ദത. അത് ഭയത്തിന്റെ നിശബ്ദതയല്ല, അത് അടക്കി പിടിച്ച വികാരങ്ങളുടെ നിശബ്ദത. ഈശ്വരന്റെ കണ്ണുകളിൽ നിന്നും ഒരു കണ്ണുനീർ തുള്ളി വീണു. അവൻ പതുക്കെ കൈനീട്ടി. മുത്തശ്ശി ഫോൺ അവന്റെ കയ്യിൽ നൽകി. അവന്റെ വിരലുകൾ വിറച്ചു. അവൻ ഫോൺ ചെവിയോട് ചേർത്തു. ഒരു നിമിഷം, 2 നിമിഷം. അവൻ ശ്വാസമെടുത്തു. പിന്നീട് അവൻ പതുക്കെ വിളിച്ചു, ദേവിക. മറുവശത്ത് നിന്ന് ഉടനെ മറുപടി വന്നില്ല. ഞാൻ നിന്നെ കണ്ടെത്തും ദേവിക, അവൻ പതുക്കെ പറഞ്ഞു. നീ എവിടെയായാലും. മറുവശത്ത് നിന്ന് വിറച്ച ഒരു ശബ്ദം. ദയവായി എന്നെ അന്വേഷിക്കരുത്. ഈശ്വരന്റെ ഹൃദയം നിശ്ചലമായി. എന്തുകൊണ്ട്? അവൻ ചോദിച്ചു. എനിക്ക് നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. ഇപ്പോ ഇവിടെ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ സന്തോഷം മുഴുവനും ഇവിടെയാണ്. എൻ്റെ പ്രാണൻ ഇവിടെയാണ്, അവൾ പറഞ്ഞു. ഈശ്വരന്റെ കണ്ണുകളിൽ തീ തെളിഞ്ഞു. ഇനി ഒരിക്കലും എനിക്ക് നിന്നിലേക്ക് ഒരു മടങ്ങി വരവ് ഉണ്ടാകില്ല. കാരണം ഞാൻ ഇന്ന് മറ്റൊരാളുടെയാണ്. നീ ചെയ്തതുപോലെ ബലം പിടിച്ച് എന്നെ സ്വന്തമാക്കിയതല്ല. മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ പ്രണയത്തോടെ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചതാണ്, അവൾ പറഞ്ഞു. ഈശ്വറും സന്ദീപിന്റെ അമ്മയും ശ്വാസം പോലും എടുക്കാതെ നിന്നു. മറുവശത്ത് ആ വാക്കുകൾ പറഞ്ഞ ശേഷം ദേവിക മിണ്ടാതെയായി. അവളുടെ ശ്വാസത്തിന്റെ ശബ്ദം മാത്രം കേട്ടു. അത് ശാന്തമായിരുന്നില്ല. ഈശ്വരന്റെ കൈകൾ വിറച്ചു. ഫോൺ അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവന്റെ ലോകം അവന്റെ കയ്യിൽ നിന്നും വഴുതി പോകുന്നത് പോലെ തോന്നി. ദേവിക, അവൻ വീണ്ടും വിളിച്ചു. അവന്റെ ശബ്ദം ഇപ്പോൾ ദുർബലമായിരുന്നു. നീ പറഞ്ഞത് സത്യമാണോ? അതെ. മറുവശത്ത് നിന്ന് പതുക്കെ ഒരു മറുപടി വന്നു. ആ ഒരു വാക്ക് അവന്റെ ഹൃദയത്തിൽ ഒരു കത്തി പോലെ കുത്തി. മുറിയിൽ നിൽക്കുന്ന സന്ദീപിന്റെ അമ്മ കൈ വായ്ക്ക് മുകളിൽ വെച്ചു. അവരുടെ കണ്ണുകളിൽ ഞെട്ടലായിരുന്നു. ഈശ്വർ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. അവൻ ശ്വാസം എടുക്കാൻ പോലും മറന്നു. പിന്നീട് പതുക്കെ ചോദിച്ചു, എന്നെ ഒരിക്കൽ പോലും നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല. ദേവികയുടെ ആ വാക്കുകൾ ഫോണിന്റെ മറുവശത്ത് നിന്നിരുന്ന ഈശ്വറിന്റെ ഹൃദയത്തെ കീറിപ്പറിച്ചു. അവനൊന്നും പറയാതെ നിന്നു. അവന്റെ ശ്വാസം പോലും ഭാരം തോന്നി. മറ്റൊരാളെ വിട്ട് എന്റെ മുന്നിൽ പ്രണയം നടിച്ച് ദേവിക. അവൾ പറഞ്ഞു തുടങ്ങിയതും അവൻ അവളുടെ പേര് അവൻ പതുക്കെ വിളിച്ചു. പക്ഷേ അവൾ നിർത്തിയില്ല. ഇല്ല ഈശ്വർ, ഇന്ന് നിങ്ങൾ കേൾക്കണം. ഒരു പെൺകുട്ടിയുടെ മനസ്സിന് എത്ര വേദന സഹിക്കാനാകുമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൻ മിണ്ടാതെ നിന്നു. കാരണം ആ ചോദ്യത്തിന് അവന്റെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. എന്റെ സമ്മതം പോലും ചോദിക്കാതെ എന്റെ ജീവിതം നിങ്ങൾ തീരുമാനിച്ചു. അവളുടെ ശബ്ദം ഇപ്പോൾ കരച്ചിലേക്ക് വഴുതി വീണു. ആ ഒരു ദിവസം ഞാൻ മറക്കില്ല എന്ന് കരുതിയ ആ ഒരു ദിവസം ഇപ്പൊ എന്റെ മനസ്സിലില്ല. നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന്? അവൾ ചോദിച്ചു. പക്ഷേ സ്നേഹം അങ്ങനെയാണോ? അവൻ കണ്ണുകൾ അടച്ചു. അവന്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടായി. ഞാൻ ശരിക്കും അവളെ സ്നേഹിച്ചിരുന്നോ, അല്ലെങ്കിൽ സ്വന്തമാക്കാൻ മാത്രമാണോ ആഗ്രഹിച്ചത്? അവൾ വീണ്ടും പറഞ്ഞു. സ്നേഹം ഒരു മനുഷ്യനെ സ്വതന്ത്രനാക്കും, ബന്ധിക്കില്ല ഈശ്വർ. ആ വാക്കുകൾ അവന്റെ ആത്മാവിൽ തൊട്ടു. അവൻ പതുക്കെ മതിലിലേക്ക് ചാരി നിന്നു. അവന്റെ കാലുകൾക്ക് ശക്തിയില്ലാതെയായി. നിങ്ങളുടെ വീട്ടില് ഞാൻ ജീവിച്ചില്ല, ഞാൻ വെറും. അത്രയും പറഞ്ഞ് അവൾ നിർത്തി. ദീർഘനിശ്വാസമെടുത്തു. അത് കേട്ട് മുറിയിൽ നിന്നും മുത്തശ്ശി കരഞ്ഞു. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്കറിയാം ദേവിക പറഞ്ഞത് സത്യമാണ്. നിങ്ങൾ ഒരിക്കലും എന്റെ കണ്ണുകളിൽ നോക്കി ചോദിച്ചിട്ടുണ്ടോ? ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? അത് പോട്ടെ, നിനക്കിവിടെ സുഖമാണോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ദേവിക ചോദിച്ചു. ഈശ്വറിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം അവൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. അവൻ വെറും പെണ്ണ് മാത്രമായിട്ടാണ് അവളെ കണ്ടത്. അങ്ങനെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അവളെ ക്രൂരമായി സ്വന്തമാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ അവളെ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയത്. പക്ഷേ അവളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചില്ല. ഒരു നിശബ്ദതയായിരുന്നു പിന്നീട്. ഈശ്വർ പതുക്കെ സംസാരിച്ചു. ഞാൻ തെറ്റ് ചെയ്തു. ആ വാക്കുകൾ കേട്ടപ്പോൾ ദേവികയുടെ ശ്വാസം നിശ്ചലമായി. അവൾ ആ വാക്കുകൾ ഒരിക്കലും അവനിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ നിന്നെ സ്നേഹിച്ചു, പക്ഷേ എങ്ങനെ സ്നേഹിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി. നിന്നെ നഷ്ടപ്പെടുമെന്ന ഭയം എന്നെ ഒരു സ്വാർത്ഥനാക്കി. ദേവിക മിണ്ടാതെ കേട്ടു. അവൻ ഇപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു. അവൻ പതുക്കെ ചോദിച്ചു, അവൻ ആരാണ്? മറുവശത്ത് നിശബ്ദത. ദേവിക മറുപടി പറഞ്ഞില്ല. കാരണം ആ ചോദ്യം അവൾക്ക് മറുപടി പറയാൻ കഴിയാത്തതായിരുന്നു. ഈശ്വർ ചെറുതായി ചിരിച്ചു. അത് സന്തോഷത്തിന്റെ ചിരിയല്ല, വേദനയുടെ ചിരി. കാറിനുള്ളിൽ ഒരു മൗനം. ദേവികയുടെ കൈകളിൽ ഫോൺ ഇപ്പോഴും വിറയ്ക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി വീണു. അവൾക്കത് തുടയ്ക്കാൻ പോലും ശക്തിയില്ലായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശരത്ത് ഇത്രയും നേരം ഒന്നും പറഞ്ഞില്ല. അവൻ എല്ലാം കേട്ടിരുന്നു. അവളുടെ ഓരോ വാക്കും ഓരോ ശ്വാസവും ഓരോ വേദനയും. അവൾക്ക് തന്റെ പേര് പറയാൻ പോലും കഴിയാതെ നിശബ്ദമായി നിൽക്കുന്നത് കണ്ടപ്പോൾ അവന്റെ ഹൃദയം പൊട്ടിപ്പോയി. അവൻ പതുക്കെ അവളുടെ കയ്യിൽ സ്പർശിച്ചു. ദേവിക ഒന്ന് ഞെട്ടി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഒരു പേടി, ഒരപേക്ഷ, ഒരു നിസ്സഹായത. ശരത്ത് ഒന്നും പറഞ്ഞില്ല. അവൻ പതുക്കെ അവളുടെ കയ്യിൽ നിന്നും ഫോൺ എടുത്തു. ദേവിക ഭയത്തോടെ അവന്റെ കൈ പിടിച്ചു. ശരത്തേട്ടാ വേണ്ട, അവൾ പതിയെ പറഞ്ഞു. പക്ഷേ അവൻ അവളെ നോക്കി തല കുലുക്കി. ഇനി ഞാനുണ്ട്, അവന്റെ കണ്ണുകൾ പറഞ്ഞു. അവൻ ഫോൺ ചെവിയോട് ചേർത്തു. അവിടെ ഇപ്പോഴും ഈശ്വരന്റെ ശ്വാസം കേൾക്കാമായിരുന്നു. ഒരു നിമിഷം നിശബ്ദത. പിന്നീട് ശരത്ത് സംസാരിച്ചു. ഈശ്വർ. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു, പക്ഷെ അതിലൊരു ഉറപ്പുണ്ടായിരുന്നു. മറുവശത്ത് ഈശ്വർ ഒന്ന് ഞെട്ടി. ആരാണ്? അവന്റെ ശബ്ദത്തില് സംശയം. ശരത്ത് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നീട് പതുക്കെ പറഞ്ഞു, ഞാൻ ശരത്ത്. ആ പേര് കേട്ട നിമിഷം ഈശ്വറിന്റെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പോലെ എന്തോ പാഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.